അതിൻ്റെ സ്ക്രിപ്റ്റ് വർക്കൊക്കെ അഭിലാഷ് തുടങ്ങിയിട്ടുണ്ട്. അത്ഭുതദ്വീപ് ടു എന്തായാലും പ്രതീക്ഷിക്കാം.
ഈ വിനയൻ സാറ് പറഞ്ഞിട്ടുണ്ടായിരുന്നു ബി- അത്ഭുത ദ്വീപിന്റെ രണ്ടാം ഭാഗം വരുന്നു. അപ്പൊ ചേട്ടനോട് കഥ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടായിരുന്നോ?
ഇല്ല
ഒന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഏ, ആ
ഇല്ല, രണ്ടാം ഭാഗം വരും എന്ന് അറിയിച്ചിട്ടുണ്ട്. പിന്നെ ഒപ്പം തന്നെ ഞാനും അതിനകത്തൊരു വേഷം ചെയ്യുന്നുള്ളതും അറിയിച്ചിട്ടുണ്ട്.
ആ ആ ലോകത്ത് ഇപ്പൊ ചേട്ടനാണ് മെയിൻ ആയിട്ടുള്ളത്. പുതിയായിട്ട് പിന്നെ ആ പുറത്തുനിന്ന് വരുന്നത് തന്നെ ഉണ്ണിമുകുന്ദനും ചേട്ടനും തമ്മിലുള്ള കോമ്പ. കഴിഞ്ഞ പ്രാവശ്യം രാജുവേട്ടനും പക്കു ചേട്ടനായിരുന്നു, ഇപ്രാവശ്യം ഉണ്ണിമുകുന്ദൻ. അങ്ങനെയാണ് ക- കഥ പ്ലാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അങ്ങ് അന്ന് പറ ചോദിച്ചോ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഒന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല.
പിന്നെ നിങ്ങളെപ്പോലെ തന്നെ ഞാനും വെയിറ്റിംഗ് ആണ്, എന്താണ് സംഭവം, എങ്ങനെ വരും, എന്താണെന്നൊക്കെ ഉള്ള അറിയാനുള്ള വലിയൊരു ആകാംക്ഷ എനിക്കുമുണ്ട്.
ആ ആ ആ
പിന്നെ അതിൻ്റെ പുതിയ അപ്ഡേറ്റ്സിന് വേണ്ടിയിട്ട് ഞാനും കാത്തിരിക്കുവാണ്.
ആ
ഇപ്പോൾ ജസ്റ്റ് ഒരു അനൗൺസ്മെൻറ്റ് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ.
ആ
അതിൻ്റെ സ്ക്രിപ്റ്റ് വർക്കൊക്കെ അഭിലാഷ് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ബാക്കി അതിൻ്റെ കാര്യങ്ങളൊന്നും ഇതുവരെ നിങ്ങളോട് പറയാറായിട്ടില്ല.
ഓക്കെ. ആ
അത് അപ്ഡേറ്റ്സ് വരുന്ന മുറയ്ക്ക് തീർച്ചയായിട്ടും അത്
ഓക്കെ. അപ്പൊ ഇപ്പോ ഏ, സുമതി വളവാണ് തുടങ്ങിയിട്ടുള്ളത്. അപ്പൊ അത് കഴിഞ്ഞ മലയാളികൾ ഇപ്പൊ ഈ അത്ഭുത ദ്വീപിലേക്ക് തന്നെയാണ് കടക്കുന്നത്.
അങ്ങനെ ആയിരിക്കില്ല. കാരണം ഞാൻ ഒന്ന് രണ്ട് സിനിമകൾ കമ്മിറ്റ് ചെയ്തിട്ടുണ്ട്.
ആ
അത് അനൗൺസ് ചെയ്ത പടങ്ങളുമുണ്ട്.
ആ
അപ്പോൾ അത് അതിൻ്റെ ഈ പ്രയോറിറ്റി അനുസരിച്ച് ഇതെല്ലാം സെറ്റാകുന്നതനുസരിച്ച് സിനിമകൾ ചെയ്യും എന്നുള്ളതാണ് നമ്മുടെ ഒരു പ്ലാൻ. അതെ,
പ്ലാൻ ഓക്കെ. എന്തായാലും ഒരു എന്തായാലും ഉണ്ടാവും രണ്ടായിരത്തി ഇരുപത്തി ആറിലായി.
അത്ഭുതദ്വീപ് ടു എന്തായാലും പ്രതീക്ഷിക്കാം.
ആ
കാരണം വിനയൻ സാറിൻ്റെ വാക്കല്ലേ, അതങ്ങനെ പാഴാവില്ല.
ആ ആ
തീർച്ചയായിട്ടും അദ്ദേഹം അത് എക്സിക്യൂട്ട് ചെയ്യും.
ആ
പിന്നെ മറ്റൊരു കാര്യം, അത്ഭുതദ്വീപ് അത് അനൗൺസ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം അതിന് ഒരുപാട് കാലത്തെ ഒരുപാട് ദിവസത്തെ മുന്നൊരുക്കങ്ങളുണ്ടായിരുന്നു.
ആ ഓക്കെ.
കാരണം അതുപോലൊരു പടമായിരുന്നു അതന്ന്.
ആ
അപ്പോൾ ഒരു ഇരുപത് വർഷത്തിന് ശേഷം ആ സിനിമ ചെയ്യും. പ്രത്യേകിച്ച് ഇന്നത്തെ സാങ്കേതിക വിദ്യയൊക്കെ ഉപയോഗിച്ച് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും അതിന് ഒരുപാട് മുന്നൊരുക്കങ്ങൾ വേണം.
ആ ആ അന്ന് തന്നെ അതൊരു അത്ഭുതമായിരുന്നു ആ ഫിലിം. അപ്പൊ ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അല്ലെങ്കിൽ ഇരുപത്തി ആറില് നിൽക്കുമ്പോൾ ചെയ്യുമ്പോൾ മലയാളത്തിൽ ഇന്നേ വരെ കാണാത്ത രീതിയിലുള്ള ഒരു വിസ്മയം എന്തായാലും കാഴ്ചയിൽ സൃഷ്ടിക്കാൻ കഴിയുമെന്ന് വിചാരിക്കുന്നു.
അങ്ങനെ ആവട്ടെ, അങ്ങനെ ആവുമെന്ന് നമുക്കെല്ലാം ഞങ്ങൾ പ്രത്യാശിക്കുന്നു.
ആ
തീർച്ചയായിട്ടും അതിനൊരു കുറച്ച് സമയം വേണമല്ലോ, അതിൻ്റെ സംഭവങ്ങളാണ് നടക്കുന്നത്.
ആ.